Janaki V versus State of Kerala തിയേറ്ററുകളിൽ സിനിമ കാണാൻ സുരേഷ് ഗോപി എത്തുന്നു. ഇപ്പോൾ തൃശ്ശൂരിലെ തിയേറ്ററിലേക്ക് സുരേഷ് ഗോപി എത്തുന്നതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ടൈറ്റിലടക്കം 8 മാറ്റങ്ങളോടെയാണ് സിനിമ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. PT Muhammad ജസീമുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുഹമ്മദ് ജസീം, ഇപ്പോൾ സുരേഷ് ഗോപി തിയേറ്ററിലേക്ക് എത്തിയിരിക്കുന്നു. സിനിമ തുടങ്ങിയോ?
അരുൺകുമാർ, സുരേഷ് ഗോപി ഇതാ രാഗം തിയേറ്ററിലേക്ക്, തൃശ്ശൂരിലെ രാഗം തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം സിനിമ അതിൻ്റെ ഫസ്റ്റ് ഷോ കാണുമെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം തിയേറ്ററിനകത്ത് കയറിയിരിക്കുന്നു. വലിയ ആവേശത്തോടെയാണ് ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്, ആരാധകർ അദ്ദേഹത്തെ സ്വീകരിച്ചത് എന്ന് വേണം പറയാൻ. കാരണം വലിയ വിവാദങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു cinema Janaki versus State of Kerala വലിയ വിവാദങ്ങൾക്ക് ശേഷമാണ് ആ ഒരു സിനിമ തിയേറ്ററുകൾ എത്തുന്നത്. 8 വെട്ടുകൾ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള മാറ്റങ്ങളോട് കൂടി വരുന്ന സിനിമ, അത് വലിയ പ്രതീക്ഷയോടെ തന്നെ അല്ലെങ്കിൽ എന്താണ് ആ സിനിമയിലുള്ളത് എന്നുള്ള ആ ഒരു രീതിയിലാണ് ആളുകൾ അല്ലെങ്കിൽ ആ സിനിമാ പ്രേമികൾ തന്നെ നോക്കിക്കാണുന്നത്. ആ ഒരു അവസരത്തിൽ സുരേഷ് ഗോപി എത്തുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വലിയ ഒരു ജനക്കൂട്ടവും ഒരു ആരാധക പിന്തുണയും അല്ലെങ്കിൽ അവരുടെ ഒരു ആവേശവും തന്നെയാണ് തൃശ്ശൂരിൽ നിന്ന് ഈ രാഗം തിയേറ്ററിൽ നിന്ന് കാണാനാവുന്നത്. ഇപ്പോൾ അദ്ദേഹം അവിടെയുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിച്ച്, ആരാധകരുമായിട്ടൊക്കെ സംസാരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ഈ ഒരു സിനിമ തുടങ്ങുമെന്നാണ് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതിപ്പോ രാഗം തിയേറ്ററിൽ രാവിലെ ഉള്ളത് ഫാൻസ് ഷോ ആണല്ലേ?
ഏതായാലും സുരേഷ് ഗോപി നായകനായിട്ട് തന്നെ.
ഫാൻസ് ഷോ തൃശ്ശൂരിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആരാധകർക്കൊപ്പം തന്നെയാണ് അദ്ദേഹം കാണുന്നത്. അതിൻ്റെ അണിയറ പ്രവർത്തകരും ഇതോടൊപ്പം ഉണ്ട്. നമുക്ക് വിഷ്വൽ കാണാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അണിയറ പ്രവർത്തകരും ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം സിനിമ കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും വലിയ വിവാദങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു സിനിമ അല്ലെങ്കിൽ അത് റിലീസിനെത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രതീക്ഷയും ആകാംക്ഷയും തന്നെയാണ് ജനങ്ങളിലും ഈ ആരാധകരിലും അല്ലെങ്കിൽ സിനിമാ പ്രേമികളിലെല്ലാം കാണാനാവുന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്.
8 വെട്ടുകളോടുകൂടിയാണ് Janaki versus state of Kerala തിയേറ്ററിൽ എത്തുന്നത്.
ഏതായാലും എല്ലായിടത്തും.
അങ്ങനെ സുരേഷ് ഗോപി സിനിമ കാണാൻ വേണ്ടി ഈ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞു. ആരാധകരും ഒപ്പമുണ്ട്. സിനിമ തുടങ്ങാൻ പോകുന്നു. അപ്പോൾ Janaki V versus State of Kerala cinema നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തിയേറ്ററിൽ പോയി തന്നെ കാണണം. എന്തായാലും സിനിമ കാണുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഫാൻസ് അസോസിയേഷന്റെ ഇന്നത്തെ ഷോ തൃശ്ശൂരിലാണ്. മകനുമുണ്ട്, ഗോകുലുമുണ്ട് അടുത്ത്. ഒപ്പം തന്നെ അണിയറ പ്രവർത്തകരും ഇപ്പോൾ സിനിമാ പ്രവർത്തകരും ഒക്കെ ആരാധകർക്കൊപ്പം രാഗം തിയേറ്ററിൽ, തൃശ്ശൂരിലെ രാഗം തിയേറ്ററിൽ Janaki V versus State of Kerala എന്ന സിനിമ കാണാനെത്തുന്നു. നമുക്ക് കാണാം. ആ ചലച്ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് അണിയറയിലും ക്യാമറയ്ക്ക് മുന്നിലും പ്രവർത്തിച്ച താരങ്ങളും ടെക്നീഷ്യന്മാരുമൊക്കെ സിനിമയുടെ ആദ്യത്തെ ഷോ കാണാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. വലിയ ആശങ്കകൾക്ക് ശേഷമാണ് 8 വെട്ടോടുകൂടി Janaki V versus State of Kerala ഇന്നിപ്പോൾ തിയേറ്ററുകളിൽ എത്തുന്നത്. ജനകീയ കോടതിയിലേക്ക് Janaki V versus State of Kerala എത്തുന്നു എന്നായിരുന്നു സിനിമയുടെ പരസ്യം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. തൃശ്ശൂരിൽ വെച്ചാണ് Suresh Gopi ചിത്രം കാണാൻ തെരഞ്ഞെടുത്തത് എന്നതും പ്രത്യേകതയാണ്. ഇന്നലെ കൂട്ടിക്കലിൽ ഷൂട്ടിങ്ങിലായിരുന്നു സുരേഷ് ഗോപി. അതിനുശേഷം തൃശ്ശൂരിലേക്ക് എത്തുകയായിരുന്നു. തൃശ്ശൂരിൽ രാഗം തിയേറ്ററിലെത്തി സുരേഷ് ഗോപി തന്റെ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം കാണാൻ പോകുന്നു. ഫാൻസിനോടൊപ്പമാണ് ഇന്ന് ഫാൻസ് ഷോ ഒരുക്കിയിരിക്കുന്നത്. തൃശ്ശൂരിലെ രാഗം തിയേറ്ററിൽ മാത്രമാണ്. നമുക്ക് ഷോ കഴിഞ്ഞ് ആദ്യത്തെ പ്രതികരണങ്ങൾ വരുമ്പോൾ അറിയാൻ സാധിക്കും സിനിമയുടെ ഗതി എന്താകും എന്നുള്ളത്. ചിന്താമണി കൊലക്കേസിന് ശേഷം പൂർണ്ണമായും ഒരു കോർട്ട് റൂം ഡ്രാമയായിട്ടാണ് Janaki V versus state of Kerala എന്ന ചിത്രം എത്തുന്നത്.